പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര വളവിന് സമീപം നിയന്ത്രണം വിട്ട് ലോറി മറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയുമായി കായംകുളത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളും അപകടത്തിൽ ഒടിയുകയും ചെയ്തു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ 57-ാം മൈലിലും കെഎസ്ആർടിസിയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാവുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ஹாய் ஆல், நான் தான் உங்கள் தர்ஷா குப்தா. வரப்போகிற ஆகஸ்ட் 25th நான் உங்கள் எல்லாத்தையுமே பார்க்கறக்காக கம்பம் வரேன். மார்னிங் 9 ஓ கிளாக் பவித்ரா கோல்டு ஓப்பனிங்காக தாங்க வரேன். ஸோ அங்கே லக்கியாக இருக்க 10 மெம்பர்ஸை செலக்ட் பண்ணி 10 கோல்ட் காயின்ஸும் கொடுக்குறோம். ஸோ கண்டிப்பாக வாங்க, நானும் வந்துடுறேன். Catch you all there.
ഇന്ന് വെളുപ്പിനെ 5 മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. തമിഴ്നാട് തേനിയിൽ നിന്നും വിവിധ ഇനം പച്ചക്കറികളുമായി കൊല്ലം മാർക്കറ്റിലേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പീരുമേടിന് സമീപം എത്തിയപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര വളവിൽ നിയന്ത്രണം വിട്ട ലോറി തലകീഴായി മറിയുകയായിരുന്നു. ഈ സമയം ഡ്രൈവറും ക്ലീനറുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. അപകടത്തിൽ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിയുകയും വൈദ്യുതി വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ പീരുമേട് പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാറിൽ നിന്നും ക്രെയിൻ, ജെസിബി എന്നിവയെത്തിയാണ് വാഹനം കുഴിയിൽ നിന്നും പുറത്തെടുത്തത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചില്ലായിരുന്നുവെങ്കിൽ 200 അടി താഴ്ചയിലേക്ക് ലോറി മറിയുകയുമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന പച്ചക്കറികളും മറ്റു സാധനങ്ങളും മറ്റൊരു വാഹനം എത്തുകയും അതിൽ കയറ്റി കായംകുളത്തേക്ക് തന്നെ അയക്കുകയും ചെയ്തു. ഈ സമയം ഗതാഗതം അരമണിക്കൂറോളം തടസ്സപ്പെട്ടിരുന്നു. സംഭവത്തിൽ പീരുമേട് പോലീസ് നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. ഇതോടൊപ്പമാണ് വണ്ടിപ്പെരിയാർ 57-ാം മൈൽ ഉണ്ണിയപ്പ വളവിന് സമീപം പിക്കപ്പ് വാനും കെഎസ്ആർടിസിയും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. പിക്കപ്പ് വാനിന്റെ ഫ്രണ്ട് വശവും കെഎസ്ആർടിസിയുടെ ഫ്രണ്ട് വശവും ഭാഗികമായി തകർന്നു. എന്നാൽ ആർക്കും പരിക്കുകളില്ല. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.